വാപ്പയമ്മയും ഒരുമിച്ചിരുന്ന് സന്തോഷിക്കുകയും തമാശ പറയുകയും പരിഗണന വീട്ടിൽ മക്കൾക്ക് കൊടുക്കുകയും ചെയ്യുമ്പോൾ, ഞാൻ പറയാറുണ്ട് സ്കൂളിൽ നിന്നൊക്കെ എല്ലാ രക്ഷിതാക്കളോടും, ചില മക്കൾ സ്കൂൾ വിട്ടു വന്നോട്ടനെ പറയും, ഉമ്മ പേപ്പർ കിട്ടി. ഉടനെ രണ്ടാമത് ഉമ്മ ചോദിക്കും, തിരിച്ചു ചോദിക്കും, ബാപ്പ തോറ്റിണ്ടാവൂലേ? ചോദിക്കാ, തോറ്റിണ്ടാവൂലേ? അല്ല ജയിച്ചത് അത്രേ ഉള്ളു, 40-ൽ 35. 35. ഈ ട്യൂഷൻ പോകണ്ടട്ടോ, ഇനി വെറുതെ ഞാൻ പൈസ ഇട്ടാൽ എന്തിനാ? ഇതൊരു വാക്ക്. ഇനി അതല്ലെങ്കിൽ അവരുടെ വാക്കുകൾ കേൾക്കാനിരിക്കണം. ചില പെൺമക്കളൊക്കെ വന്നു പറയും, ഉമ്മ ഇന്നയാളെ കൂടെയുള്ള അരുണിമിന്റെ കത്ത് പിടിച്ച്. അപ്പോഴേക്കും ഉമ്മാര് ചോദിക്കും, എനിക്ക് സ്കൂളിൽ പോയാൽ ഈ കത്തും ലൈനും ഇതൊക്കെ തന്നെ ഉള്ളൂ. അതോടുകൂടി ഓള് തീരുമാനിക്കനി ഒന്നും ഉമ്മാനോട് പറയണ്ട. മക്കളെ പരിഗണിക്കണം. നമ്മൾ പരിഗണിക്കപ്പെടുന്നുണ്ട് എന്നറിയുമ്പോ നമുക്കൊരു സന്തോഷല്ലേ. പിയാപ്പിള പറയാ, എടീ ഞാൻ ഇതൊക്കെ വാങ്ങണമെന്ന് വിചാരിച്ചിട്ട് എന്താ എന്റെ അഭിപ്രായം? ഇനിയിപ്പോളെ കൂടെ കൊണ്ടുപോയില്ലെങ്കിലും ഒക്കെ സമാധാനം. ആ പരിഗണന മക്കളും ആഗ്രഹിക്കുന്നുണ്ട്. മക്കളെ മനസ്സ് അത്രക്ക് അപ്ഡേറ്റ് ആവുന്നുണ്ട്. നമ്മൾ അവരുടെ വളർച്ചയെ പറ്റി ചെറുതായി കാണണ്ട. ചില വാപ്പാര് സങ്കടത്തോടെ പറയും, എന്റെ മൊബൈൽ എന്തൊക്കെയാണുള്ളതെന്ന് എനിക്കറിയൂല, പക്ഷെ എന്റെ ചെറിയ മോളെ മോൻ കാണിച്ചു തരും ഒക്കാന്ന്. ഓൻ ആ യുഗത്തിലാ ജനിച്ച്, ഓൻ ആ യുഗത്തിലാ വളരുന്നത്. നമ്മൾ പണ്ട് കാലത്തേക്ക് ഒരിക്കലും മക്കളെ ഇനി കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല. നമ്മക്ക് അപ്ഡേറ്റ് ആവാനേ പറ്റൂ, വിവരം ഉണ്ടാവണം. സ്കൂളുകളിൽ പേരൻസ് മീറ്റ് വിളിക്കുമ്പം ചില മക്കൾ പറയാ, ഇമ്മ ഒന്നിനും പറ്റൂല, അമ്രിന്റെ അമ്മന്റെ അതിലുള്ള ഒരു ഉമ്മായാ മതിയായിരുന്നു. ഒരു ഉമ്മ സങ്കടം പറയാ. ഞാൻ പറയാ, അതിനൊരു മാർഗ്ഗമേ ഉള്ളൂ, നിങ്ങൾക്ക് അമ്രീന്റെ അമ്മനെ കൂട്ടിക്കൊണ്ടുപോകാനല്ല പറ്റുക, നിങ്ങൾക്ക് അപ്ഡേറ്റ് ആവാൻ പറ്റണം. അതെന്താ അമ്രീന്റെ അമ്മ ആവണം എന്നോള് പറഞ്ഞേ? അമ്രീന്റെ അമ്മ എല്ലാ കാര്യങ്ങളും അമ്രിക്ക് പറഞ്ഞു കൊടുക്കും. പക്ഷെ നമ്മളെന്താ ചെയ്യാ? ഉറക്ക വായിക്കണം, അമ്മ അടുക്കളയിൽ ഉണ്ടാവും കേട്ടോ. ഒരു ഇംഗ്ലീഷിന്റെ 4ാം ക്ലാസ് വന്നിട്ട് ചോദിക്കമ്മ, ഈ ഇംഗ്ലീഷ് മീഡിയമാണ് ഞമ്മക്ക് ഇതെന്ന് പറഞ്ഞു എന്ന് പറയുമ്പോ അടച്ച തമ്പുരാനെ നല്ല ഓന്റെ ആ ക്ലാസ്സിനെ പറ്റിയിട്ട് അധ്യാപകരോട് ചോദിക്കണം. അതല്ലെങ്കിൽ യൂട്യൂബ് നോക്കിയിട്ടോ എന്തെങ്കിലും മാർഗം, എത്ര മാർഗമുണ്ട്, ആ അക്ഷരങ്ങളെ പറ്റി പഠിക്കണം. പകൽ അതിന് സമയം അരമണിക്കൂർ കണ്ടെത്തിയിട്ട് മകന്റെ ആ പാഠത്തെ പറ്റി നമുക്കൊരു ബോധം ഉണ്ടാവണം. ഞാൻ പറയാറുണ്ട്, ഇപ്പോഴത്തെ കാലഘട്ടം എങ്ങനെയാന്ന് ചോദിച്ചാ, രാവിലെ ഒരു പെൻസിൽ വാങ്ങിക്കൊടുത്തിട്ട് ഉമ്മ പറയും, ഇനി വാങ്ങി തരൂലട്ടോ. പണ്ട് കാലത്ത് എങ്ങനെയായിരുന്നു അതേ അവസ്ഥ. ഒരു പെൻസിൽ ചിലപ്പോ 3 മാസം ഉപയോഗിച്ചവരാ നമ്മളൊക്കെ. പക്ഷെ ഇന്ന് നമ്മളൊരു പെൻസിൽ വാങ്ങിക്കൊടുക്കുമ്പം ഉച്ചയാകുമ്പോഴേക്കും പകുതി തിന്നിട്ടുണ്ടാവും, വൈകുന്നേരം ആകുമ്പോ ഒരു കുറ്റിയായിട്ടാ വരിക. ചിലര് ചാടും, ഞാനൊക്കെ എന്റെ വാപ്പനോട് 3 മാസം പറഞ്ഞാൽ എനിക്ക് വാങ്ങിത്തരിക. അത് പണ്ട്. മക്കളെല്ലാം കൊണ്ടും മാറിക്കൊണ്ടിരിക്കുക. അപ്പൊ അവരുടെ അറിവിലേക്ക് എത്താൻ അവരെ നമുക്കൊരിക്കലും പണ്ടത്തെ നമ്മളെ 90-ലേക്ക് കൂട്ടിക്കൊണ്ടുപോകാൻ പറ്റൂല.
അവർക്കനുസരിച്ച് നമ്മൾ വളരണം, നമ്മൾ അറിവ് വളരണം, നമ്മൾ അധ്യാപകരുമായിട്ട് സംസാരിക്കണം, ആ പാഠങ്ങളെ പറ്റി ബോധമുണ്ടാവണം. പെണ്ണുങ്ങൾ വിളിച്ച് വിളിച്ച് അധ്യാപകരായിട്ടാണോ? അല്ല, വാപ്പ വന്നിട്ട് വിളിക്കട്ടെ. വാപ്പ പറയാമോ നിങ്ങളതൊന്ന് വാട്സപ്പിൽ ഇട്ടിരുന്നോട്ടെ, അതിന്റെ ഒരൊറ്റ അർത്ഥം എനിക്ക് പറഞ്ഞുതരി. അധ്യാപകന് പോലും സന്തോഷ, പരിഗണിക്കപ്പെടുന്നുണ്ട്. അല്ലാതെ പല സ്കൂളിന്റെ അവസ്ഥ എന്താന്ന് ചോദിച്ചാൽ അന്ന് കൊടുത്ത കോഴിമുട്ടുണ്ടാവും അടുത്ത ബുധനാഴ്ച അവന്റെ ബാഗിൽ തന്നെ. സ്കൂളിൽ കാണാൻ ബാഗ് ഇങ്ങനെ തൂക്കിട്ടാ എന്താ കഴിഞ്ഞ ആഴ്ചത്തെ കോഴിമുട്ടന്റെ മണം. ഈ അവസ്ഥയിൽ നിന്ന് നമ്മളെ കുടുംബക്കൊന്ന് മാറട്ടെ. സ്നേഹവും പരിഗണനയും മക്കൾക്ക് കൊടുക്കുമ്പോൾ മാത്രമേ നമുക്കത് തിരിച്ചു വെക്കാൻ പറ്റൂ. സ്നേഹം തിരിച്ചറിയാനും സ്നേഹിക്കാനും സമയം കണ്ടെത്തണം. ദൂരത്തുനിന്ന് വാപ്പ നോക്കുമ്പോ മകൻ കാർമലെന്തോ കുത്തി വരഞ്ഞിടുക. നമ്മൾ കണ്ടതാണത്. കിട്ടിയ മട്ടലുകൊണ്ട് മകനെ പോതിര വാപ്പ അങ്ങോട്ട് തല്ലും. അവസാനം വാപ്പ കരഞ്ഞ് കലങ്ങിയ കണ്ണുകളുമായി മോൻ പോയി കിടന്നുറങ്ങുമ്പോ വാപ്പ എന്താ കാർമൽ എഴുതിയെന്ന് നോക്കുമ്പോ മോനെ എഴുതി വെച്ചതാ, I love you പാപ്പ, എനിക്ക് നിങ്ങൾ ഒരുപാട് ഇഷ്ടമാണ് വാപ്പ. കാലും കയ്യിലും തല്ല് കിട്ടി കിടന്നുറങ്ങുന്ന മകന്റെ മനസ്സിൽ എത്രത്തോളം വേദന ഉണ്ടാവും, എത്രത്തോളം സങ്കടം ഉണ്ടാവും. എല്ലാരും പറയും മക്കള് നന്നാവുന്നില്ല. മക്കളെ അരമണിക്കൂർ മക്കളെടുത്ത് ഇരുന്നിട്ടുണ്ടോ നമ്മള്? ഒന്നും അവന്റെ സങ്കടം അറിഞ്ഞിട്ടുണ്ടോ? ഈ കഴിഞ്ഞ ദിവസം സ്കൂളിൽ ഒരു ഉമ്മ വന്നു. മകൻ പെട്ടെന്ന് രാത്രിയാകുമ്പോ പേടിച്ച് നിലവിളിക്കുക. ഞാനിത് പറയുന്നത് എത്രമാത്രം മക്കള് ഇന്നത്തെ കാലഘട്ടത്തില് എല്ലാ രംഗത്തുനിന്നും അവര് സ്ട്രെസ് അനുഭവിക്കുന്നുണ്ട് എന്ന് പറയാനാ. അപ്പം കുട്ടി ഇങ്ങനെ പെട്ടെന്ന് കരയുക, രാത്രി ആകുമ്പോഴേക്കും കെട്ടിപ്പിടിച്ച് കിടക്കണം എന്ന് പറയാ, എന്തൊക്കെയോ ഒരു പേടി, ഓന്റെ സ്വഭാവത്തിൽ തന്നെ പേടി. അപ്പൊ നമ്മളാ മോനെ കൂട്ടിക്കൊണ്ടുപോയി കുറച്ചൊന്ന് സംസാരിച്ച കൂട്ടത്തിൽ സംഭവം, ഓന്റെ അയൽപ്പക്കത്തുള്ള വേറൊരു കൂട്ടുകാരന്റെ വീട്ടിൽ ചെന്നപ്പം അവന്റെ ഒരു ഗെയിമുണ്ട് കമ്പ്യൂട്ടറിൽ, എന്ന് പറഞ്ഞാൽ മാരകമായ വയലൻസാണ്, വെടിവെക്കുന്നതും കുത്തുന്നതും കുത്തി കൊടലെടുക്കുന്നതും ഒക്കെ. 5 മിനിറ്റ് അത് കണ്ടു നിന്ന മകൻ തിരിച്ചു വന്നിട്ട് വീട്ടിൽ പുതച്ചു മൂടിയിട്ട് ചോദിക്കുക, ഉമ്മേ വാപ്പനെ ആരോ കൊല്ലുവോ, ഉമ്മനെ ആരോ കൊല്ലുവോ, ഉമ്മ മരിച്ചു പോവോ എന്നൊക്കെ എനിക്ക് പേടിയാന്ന് മാഷേ. നിങ്ങൾ ആലോചിച്ച് നോക്കൊരു പാനിക് അറ്റാക്ക്. മിണ്ടാതിരിയോടാണെന്ന് ഓരോന്ന് തോന്നിയാസം കണ്ടുവന്ന് അല്ല, വലിയോൽക്ക് മാത്രമല്ല അറ്റാക്ക്, പാനിക് അറ്റാക്ക് മക്കളെ മനസ്സിന് വരുന്നുണ്ട്, ചെറിയ മക്കൾക്ക് വരുന്നുണ്ട്, വേർതിരിവ് വരുന്നുണ്ട്. നിങ്ങൾ കാണല്ലേ, വലിയ കാലത്ത് കുടുംബത്ത് പ്രശ്നം ഉണ്ടാകുമ്പോ ചില മക്കൾ പറയുന്നത് ഉമ്മക്കല്ലെങ്കിലും ചെറുപ്പത്തിലേ കാക്കനോടായിരുന്നു താല്പര്യം, ഉമ്മ അല്ലെങ്കിലും അങ്ങനെയായിരുന്നു, വാപ്പ അല്ലെങ്കിലും അങ്ങനെയായിരുന്നു, എന്തിനും ഓനെയാ കൊണ്ടുപോവുക, ഓനെയാ വിളിക്കുക, ചെറുപ്പത്തിലേ എന്നെ ഒരു അവഗണനയായിരുന്നു.
ഇതൊക്കെ മക്കളെ മനസ്സിനെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ പാപ്പാരെ പൈസ ഉണ്ടാക്കാൻ ഓടിയാ പോരാ, അമ്മാരെ പൊരപ്പണിയെടുത്ത് തീർത്താ പോരാ. രാവിലെ 7 പൊലച്ചക്ക് 4:45 എഴുന്നേറ്റിട്ട് കൈ നിലത്ത് വെക്കാണ്ട് 11:15 എങ്ങനെയോ ചെന്ന് പറ്റുമ്മല് വീണ് കിടക്കലാ ഞാൻ എന്നുള്ളത് പോരിശയായിട്ട് പറയല്ലേ. അവനാന്റെ മക്കളൊപ്പരം കുറച്ചു നേരം ഇരിക്കണം, അവരെ മനസ്സറിയണം, അവരെ രക്ഷപ്പെടുത്തണം, അവരെ മനസ്സും ശരീരവും കാവലാവണം. അവരെ കൊണ്ട് സാധിക്കുന്ന വിദ്യാഭ്യാസം കൊടുത്താൽ മതി. ഒരു വാപ്പ പറഞ്ഞിട്ടില്ലേ, മക്കളെ കാര്യത്തിൽ നമ്മൾ എന്താ കാണിച്ചത്? നമ്മളല്ലേ തെരഞ്ഞെടുത്ത് ഓൻ ഏത് സ്കൂളിൽ പഠിക്കണം, ഓൻ ഏത് ഡിഗ്രി പഠിക്കണം എന്ന്. ജീവിതത്തിൽ ചെറുപ്പകാലഘട്ടത്തിൽ ഓൻ 5 വയസ്സായതിനു ശേഷം നമ്മളെ കൂടെ ജീവിച്ചതിനേക്കാളും ഹോസ്റ്റലിലല്ലേ, ഓൻ അന്യനാട്ടിലല്ലേ. അവസാനം കാനഡയിലുള്ള ചെറുപ്പക്കാരൻ നാട്ടിൽ ഭാര്യനെ തൊലാക്ക് ചൊല്ലി വാപ്പാനോടും ഉമ്മാനോടും ഇനി ഞാൻ നാട്ടിക്കില്ലട്ടോ എന്ന് പറയുമ്പം ഉമ്മ കണ്ണീരോടെ ചോദിച്ചു, മോനെ നാട്ടിക്ക് വരാണ്ട് ഇപ്പൊ ഞങ്ങൾ എങ്ങനെയാ? ഓൻ തിരിച്ചു ചോദിച്ചു, നിങ്ങൾ എന്നെ സ്നേഹിച്ചിരുന്നോ? എന്നെ പഠിപ്പിക്കാൻ സ്നേഹിച്ചതല്ലേ നിങ്ങള്? ഡിഗ്രി വാങ്ങാൻ സ്നേഹിച്ചതല്ലേ? നിങ്ങൾ എന്നെ സ്നേഹിച്ചതിന്റെ അടി ജോലി കിട്ടി, ഞാൻ കാനഡയിൽ ജീവിക്കുന്നു. തിരിച്ചു ചോദിക്കാൻ, ചോദിച്ചെടുക്കാൻ ഞാൻ പറയലുണ്ട്. കുറെ മക്കളൊക്കെ ഉണ്ടാവുമ്പോ എന്റെ അഭിപ്രായം കേട്ടോ, നിങ്ങൾ സ്വീകരിക്കണമെന്നൊന്നുമില്ല, ഞാൻ എന്റെ ഭാര്യനോട് പറയല, ഒരുത്തനെങ്കിലും നാട്ടിൽ നിന്നിട്ട് ചുറ്റുപാടൊക്കെ ഒന്ന് പഠിക്കുന്ന വിദ്യാഭ്യാസം അല്ലെങ്കിൽ ഓൻ ഓന്റെ ഇഷ്ടത്തിന് വളരട്ടെ, മോശമാവല്ലേ പടച്ചോനെ നിങ്ങി ദ്വാരുന്നാ മതി. കാരണം ചിലപ്പോ നമ്മളെയൊക്കെ നോക്കാൻ നാട്ടിൽ ഓനൊക്കെ തന്നെ ഉണ്ടാവും. പഠിപ്പിച്ച് പഠിപ്പിച്ച് ചിലരൊക്കെ അങ്ങ് എത്തി, പിന്നെ പെണ്ണുങ്ങളെയും കൊണ്ടുപോകും. ഇപ്പം ദീന അങ്ങനെയൊക്കെയാണ്. നാട്ടിലൊരുത്തൻ കല്യാണം കഴിച്ച് പെണ്ണുങ്ങളെ 4-ാമത്തെ മാസം അങ്ങ് കൊണ്ടുപോയി, വാപ്പയുമേ നാട്ടിലോ എന്നെടുക്കുക. പുലൊന്ന് സങ്കടം പറഞ്ഞപ്പോ ഞാൻ ഓനോട് ചോദിച്ചല്ലടോ, ഉമ്മനെയും വാപ്പനെയും ഒന്ന് നോക്കാൻ എന്തെങ്കിലും ഒരു വഴി വേണ്ടേ? അപ്പൊ എന്നോട് തിരിച്ചു വെച്ചു, മൗലവി കിട്ടിയ പെണ്ണുങ്ങളെ പിരിഞ്ഞിരിക്കാൻ 4 മാസത്തിലധികം ഇസ്ലാം തെളിവില്ലല്ലോ. ഞാൻ പറഞ്ഞില്ല, അതുകൊണ്ടാണ് ഞാൻ ഓളങ്ങ് കൊണ്ടുവന്നത്. ഓ ആകെ പഠിച്ച ഹദീസ് ഇപ്പതാ. വാപ്പനെയും ഉമ്മനെയും പിരിഞ്ഞിരിക്കാൻ ഒരു ദിവസം തെളിവില്ല, പെണ്ണുങ്ങളെ 4 മാസം വരെ തിരിഞ്ഞിരിക്കാം. വാപ്പനെയും ഉമ്മനെയും പിരിഞ്ഞിരിക്കാൻ ഒരു ദിവസത്തെ തെളിവില്ല. യുദ്ധത്തിന് വന്ന സ്വഹാബിനോട് അള്ളാന്റെ തിരുദൂതൻ ചോദിച്ചില്ലേ, അഹയ്യ വാലിദാക്ക, വാപ്പയും ജീവിച്ചിരിപ്പുണ്ടോ? ഉണ്ട്, എന്നാ തിരിച്ചു പോ, എനിക്ക് യുദ്ധമല്ല. ഹിജ്റ പോകാൻ വന്നവനോട് പറഞ്ഞില്ലേ, നീ തിരിച്ചു പോ. ആകെ പഠിക്കുന്ന ഇബാദത്ത് ഇപ്പൊ എന്താന്ന് ചോദിച്ചാൽ ഗൾഫിക്ക് 4 മാസത്തിന്റെ അടുക്കോളെ കൊണ്ടുപോകണം. ഞാൻ കുറ്റം പറയല്ലോ, നിങ്ങൾക്ക് ഇങ്ങോട്ട് ദേഷ്യം തോന്നണ്ട, അതിന്റെ അർത്ഥം കൊണ്ടുപോകണ്ടെന്നും അല്ല. ചിലര് വാപ്പാനെ കൊണ്ടുപോകും, അല്ല ഉമ്മാനെ കൊണ്ടുപോകും, ഇതിനാ അവിടുത്തെ പണിക്ക്. വാപ്പയിൽ ഒയന്ന് നടക്കുന്നുണ്ടാവും. ചില കുത്തുബക്കൊക്കെ കയറുമ്പോ ചില പ്രായമുള്ള വാപ്പാര് എന്നിട്ട് പറയും, നിങ്ങളേ പിയാപ്പിളാരൊക്കെ നല്ലോണം നോക്കുന്നതിനെ പറ്റി പ്രസംഗിക്കണം കേട്ടോ. എന്താ അല്ല ഒന്നുമില്ല, പെണ്ണുങ്ങള് അങ്ങ് പോയതാ, മക്കളങ്ങ് കൊണ്ടുപോയതാ. ആ ഇക്കിപ്പോ ഒരു വർക്ക് വെള്ളം കിട്ടണേ സഫിയ ഹോട്ടലിൽ തന്നെ പോകണം. അങ്ങനെ ഒരു ദീനൊന്നുമില്ല. വാപ്പനെമ്മനെ നോക്കാണ്ട് എന്ത് ദീന്? രക്ഷിതാക്കളെ പരിഗണിക്കാതെ മക്കളെ പരിഗണിക്കാതെ എന്ത് ദീന്?